ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കെ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി എം Mukesh. ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയ തെളിവുകൾ അഭിഭാഷകൻ ജിയോ പോളിന് Mukesh കൈമാറി. ഇതിനിടെ Mukesh ഇന്റെ ജാമ്യ ഹർജി കേൾക്കുന്ന ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര കത്തയച്ചു.
അതിനാടകീയമായിരുന്നു ബലാത്സംഗ കേസ് പ്രതി എം Mukesh ഇന്റെ നീക്കങ്ങൾ. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട് തന്നെ പിന്തുടർന്ന മാധ്യമങ്ങളുടെയെല്ലാം കണ്ണുവെട്ടിച്ച് കൊച്ചിയിലേക്ക്. കൊച്ചിയിലും തുടർന്നു സസ്പെൻസ്. അഭിഭാഷകനെ ഓഫീസിലെത്തി കാണുമെന്നറിയിച്ചതോടെ അഡ്വക്കേറ്റ് ജിയോ പോളിന്റെ ഓഫീസിനു മുൻപാകെ മാധ്യമപ്പട. ഇതിനിടെ ഉച്ചകഴിഞ്ഞ് ഹൈക്കോടതിയിൽ കേസുണ്ടെന്ന് പറഞ്ഞ അഭിഭാഷകൻ ഓഫീസിൽ നിന്നിറങ്ങി. കോടതിയിൽ കയറിയ അഭിഭാഷകൻ പിൻഗേറ്റിലൂടെ വടവുകോട്ടെ സ്വന്തം വീട്ടിലേക്ക്. രഹസ്യമായി അവിടെയെത്തിയ നടൻ Mukesh ഉമായി ഒന്നര മണിക്കൂർ നീണ്ട ചർച്ച. ജാമ്യാപേക്ഷയിൽ പറഞ്ഞ തെളിവുകൾ അഭിഭാഷകന് കൈമാറി മാധ്യമങ്ങൾ എത്തും മുമ്പേ Mukesh മുങ്ങി. കോടതിയിൽ ഉന്നയിച്ച ബ്ലാക്ക്മെയിലിംഗ് പരാതിയിൽ ഉറച്ചു നിൽക്കാനാണ് തീരുമാനം. ഇതിനിടെ Mukesh ഇന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കേൾക്കുന്ന ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് അനിൽ അക്കരെ കത്തയച്ചു. Mukesh ഇന്റെ ഹർജി കേട്ട എറണാകുളം ജില്ലാ ജഡ്ജിക്ക് C P I M Thrissur ജില്ലാ സെക്രട്ടറിയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ആരോപണം. മുൻപ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനായി മത്സരിച്ചിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. S Srikanth, twenty four, Kochi.